നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ 18-ാം മത്സരത്തിൽ പഞ്ചാബ് കിങ്സുമായി ഏറ്റുമുട്ടുകയാണ് രാജസ്ഥാൻ റോയൽസ്. ആദ്യത്തെ 3 മത്സരത്തിൽ നിന്ന് ഒരു ജയം മാത്രമാണ് രാജസ്ഥാൻ നേടിയിട്ടുള്ളത്. ആദ്യത്തെ 3 മത്സരത്തിലും റിയാൻ പരാഗ് ആയിരുന്നു രാജസ്ഥാനെ നയിച്ചത്. എന്നാൽ പഞ്ചാബിനെതിരായ മത്സരത്തിന് മുൻപ് ഫിറ്റ്നസ് വീണ്ടെടുത്ത് sanju samson നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സഞ്ജുവിന്റെ മടങ്ങിവരവോടെ രാജസ്ഥാൻ റോയൽസ് ആത്മവിശ്വാസത്തിലേക്കും എത്തിയിരിക്കുകയാണ്. തുടർ ജയങ്ങളോടെ രാജസ്ഥാനെ നയിക്കാൻ സഞ്ജുവിന് സാധിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. രാജസ്ഥാൻ മികച്ച താരങ്ങളുടെ നിരയാണെങ്കിലും ഫോമിലുള്ളവർ കുറവാണെന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആരെയും വിശ്വസിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് രാജസ്ഥാനുള്ളത്. അതുകൊണ്ട് തന്നെ ജയത്തിലേക്ക് എത്തുക പ്രയാസമായിരിക്കുമെന്ന് പറയാം. സഞ്ജു നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തുമ്പോൾ തുടർ തോൽവി നേരിട്ടാൽ അത് താരത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. എന്നാൽ പഞ്ചാബിനെതിരായ മത്സരത്തിന് മുൻപ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച സഞ്ജു രംഗത്തെത്തിയിരിക്കുകയാണ്. മോശം ഫോമിലുള്ള ആ താരം ടീമിന്റെ വജ്രായുധമാണെന്നാണ് സഞ്ജു പറയുന്നത്. രാജസ്ഥാൻ റോയൽസിന് വലിയ തലവേദനയായിരിക്കുന്നതാണ് യശസ്വി ജയ്സ്വാളിന്റെ മോശം ഫോം. ഇടം കൈയൻ വെടിക്കെട്ട് ഓപ്പണറായ ജയ്സ്വാൾ ആദ്യത്തെ 3 മത്സരത്തിലും ഫ്ലോപ്പായി. ജയ്സ്വാളിന് മികവ് കാട്ടാൻ സാധിക്കാത്തത് സഞ്ജു സാംസണെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ജോസ് ബട്ട്ലറുടെ അഭാവത്തിൽ ജയ്സ്വാളിൽ രാജസ്ഥാൻ വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ടെങ്കിലും താരത്തിന് മികവ് കാട്ടാനാവുന്നില്ല. എന്നാൽ പഞ്ചാബിനെതിരെ ജയ്സ്വാൾ മിന്നിക്കുമെന്നാണ് സഞ്ജു പറയുന്നത്. ടീമിന്റെ ഹീറോയായി ജയ്സ്വാൾ മാറുമെന്ന പ്രതീക്ഷയാണ് സഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞത്. ജയ്സ്വാൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എല്ലാ പരിശീലന സെഷനിലും ജയ്സ്വാൾ പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ മണിക്കൂർ നെറ്റ്സിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്. ജയ്സ്വാളിനെ പുറത്താക്കാൻ നെറ്റ്സിൽ ഏറെ നേരം ശ്രമിച്ചിട്ടാണ് സാധ്യമായത് എന്ന് പോലും പറയുന്നുണ്ട്. ഫോമിലേക്ക് എത്താൻ സാധ്യമായതെല്ലാം ജയ്സ്വാൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ IPL വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. ഓപ്പണർ എന്ന നിലയിൽ ജയ്സ്വാൾ ആക്രമിച്ച് കളിക്കേണ്ടതായുണ്ട്. പോസിറ്റീവായ തുടക്കം നൽകാനാണ് ശ്രമിക്കുന്നത്. സിക്സിനും ബൗണ്ടറിക്കുമായി ശ്രമിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാകുന്നത് സ്വാഭാവികമാണ്. എന്തായാലും മത്സരത്തിലെത്തുമ്പോൾ ഇതൊക്കെ പ്രകടമാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ശ്രേയസ് അയ്യർ നയിക്കുന്ന പഞ്ചാബ് കിങ്സ് തോൽവി അറിയാതെയാണ് എത്തുന്നത്. മിന്നും ഫോമിൽ കളിക്കുന്ന പഞ്ചാബിനെ വീഴ്ത്താൻ രാജസ്ഥാന് എളുപ്പമല്ല എന്നും ഉറപ്പാണ്. ടീം എന്ന നിലയിൽ ഒത്തിണക്കത്തോടെ കളിക്കാൻ സാധിക്കാത്ത പക്ഷം രാജസ്ഥാന് വിജയം പ്രയാസമായിരിക്കുമെന്ന് തന്നെ പറയാം.